പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തുവന്നു. എട്ട് മാസത്തോളം നീണ്ട പീഡനമാണ് സിദ്ധാർത്ഥൻ കോളേജിൽ നേരിട്ടത്. എല്ലാ ദിവസവും കോളേജ് യൂണിയൻ പ്രസിഡന്റിന്റെ മുറിയിൽ ഹാജരാകണമെന്നായിരുന്നു ശിക്ഷ. സിദ്ധാർത്ഥൻ കോളേജിലെ താരമായി വളരുന്നതായിരുന്നു പീഡനത്തിന് കാരണം. ഇതൊന്നും കോളേജിലെ അധ്യാപകൻ അറിഞ്ഞിരുന്നില്ലെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം.
പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആന്റി റാഗിംഗ് സെൽ തയ്യാറാക്കിയ അന്തിമ റിപ്പോർട്ടിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങളുള്ളത്. സിദ്ധാർത്ഥൻ കോളേജിൽ നേരിട്ടത് മൂന്ന് ദിവസത്തെ ക്രൂര മർദ്ദനം മാത്രമല്ല, എട്ട് മാസം തുടർച്ചയായി മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള റാഗിംഗാണ് കോളേജിൽ നടന്നത്. കോളേജ് യൂണിയൻ പ്രസിഡന്റ് കെ അരുണിന്റെ റൂമിൽ എല്ലാ ദിവസവും സിദ്ധാർത്ഥൻ ഹാജരാകണമായിരുന്നു. ഫോട്ടോഗ്രാഫർ എന്ന നിലയ്ക്ക് വിദ്യാർത്ഥികൾക്കിടയിൽ സിദ്ധാർത്ഥൻ ഏറെ സ്വാധീനമുണ്ടാക്കിയതാണ് ഇവരെ ചൊടിപ്പിച്ചത്. ആന്റി റാഗിംഗ് കമ്മിറ്റി നൂറ്റി അറുപത്തിയാറ് വിദ്യാർത്ഥികളുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. എട്ട് മാസം നീണ്ടുനിന്ന പീഡന വിവരം അധ്യാപകർ അറിഞ്ഞിട്ടില്ലെന്നതാണ് ദുഃഖകരം. സിദ്ധാർത്ഥിന്റെ സഹപാഠി കൂടിയായ വിദ്യാർത്ഥി നൽകിയ മൊഴിയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നത്. News bureau, Kalpetta.